നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആന്റി സാറ്റലൈറ്റ് പരീക്ഷണം ബഹിരാകാശത്ത് വളരെയേറെ മാലിന്യങ്ങൾ ഉണ്ടാക്കി എന്ന അമേരിക്കയുടെ വാദം പൊളിച്ചടുക്കി ബഹിരാകാശ ഗവേഷക രംഗത്ത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇന്ത്യ ആന്റി സാറ്റലൈറ്റ് മിസൈൽ വിക്ഷേപിച്ചതിലൂടെ 400ഓളം അവശിഷ്ടങ്ങളാണ് ബഹിരാകാശത്ത് അപകടകരമാം വിധം കിടക്കുന്നത് എന്ന് പറഞ്ഞാണ് അമേരിക്ക പൊളിറ്റീഷ്യനും നാസയുടെ അഡ്മിനിസ്ട്രേറ്ററും കൂടിയായ ജെയിംസ് ബ്രിഡ്ജസ്റ്റൺ മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ ഈ വാദങ്ങളെ പൊളിച്ചടുക്കി ന്യൂക്ലിയർ ആൻഡ് സ്പേസ് ഇനിഷ്യേറ്റീവ് ഹെഡായ രാജേശ്വരി രാജഗോപാലൻ രംഗത്ത് വന്നിരിക്കുന്നു. മിസൈലുകളുടെയും സാറ്റലൈറ്റുകളുടെയും കൂട്ടിമുട്ടലുകൾ വഴി ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾക്ക് ബഹിരാകാശത്ത് അധികകാലം അതിജീവിക്കാനുള്ള വെലോസിറ്റി ഇല്ലെന്നും അതുകൊണ്ട് തന്നെ ആ അവശിഷ്ടങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തന്നെ തിരിച്ചു വരുമെന്നും രാജേശ്വരി രാജഗോപാലൻ എന്ന ബഹിരാകാശ വിദഗ്ധ പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ തന്നെ ലക്ഷോപലക്ഷം അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തുണ്ടെന്നും അതൊന്നും ഇതുവരെ അന്താരാഷ്ട്ര സാറ്റലൈറ്റിന്റെ സ്പേസിനെ ബാധിച്ചില്ലേ എന്നും അദ്ദേഹം തുറന്നു ചോദിക്കുന്നു. മാത്രമല്ല, ഓരോ വർഷവും 190-ലധികം ഉപഗ്രഹ പരീക്ഷണങ്ങൾ നടക്കുന്നതിലൂടെ ബഹിരാകാശത്ത് അവശിഷ്ടങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ടെന്നും അതൊന്നും നോക്കിക്കാണാതെ ഇപ്പോൾ ഇന്ത്യയുടെ ചെറിയൊരു പരീക്ഷണത്തിൽ ബഹിരാകാശ അവശിഷ്ടങ്ങൾ മാത്രം ഉയർത്തിക്കാണിക്കുന്നത് അർത്ഥമില്ലായ്മയാണെന്നും വിദഗ്ധ തുറന്നടിച്ചു. മാത്രവുമല്ല, യുഎസും ചൈനയും റഷ്യയും നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്നുണ്ടായ പതിനായിരക്കണക്കിന് അവശിഷ്ടങ്ങളെക്കാളൊന്നും കൂടുതൽ ഇപ്പോൾ ഇന്ത്യ ഉണ്ടാക്കിയിട്ടില്ലെന്നും ബഹിരാകാശ ഗവേഷക ചൂണ്ടിക്കാട്ടി. ഏതായാലും ശാസ്ത്രീയ വശങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ രാജേശ്വരി എന്ന ബഹിരാകാശ ഗവേഷകയുടെ മറുപടി അമേരിക്കയുടെ വായടപ്പിക്കുന്നത് തന്നെയായിരുന്നു. കാരണം തന്നോളം വളർന്ന ഇന്ത്യയുടെ വലിയ ബഹിരാകാശ നേട്ടത്തിൽ ഒരിടത്തു പോലും അമേരിക്ക ഒരു അഭിനന്ദന വാക്ക് പറഞ്ഞു കണ്ടില്ല. മാത്രമല്ല, അമേരിക്കയുടെ ഈ പരാമർശം ഇന്ത്യക്കുള്ളിലും ചില ബുദ്ധിജീവികൾ താങ്ങു നൽകി മോദിയുടെ ബുദ്ധിശൂന്യതയാണ് ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയതെന്നും ബഹിരാകാശത്തുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ മുന്നിൽ കണ്ടാണ് മൻമോഹൻ സിംഗ് സർക്കാർ അന്ന് എസാറ്റ് മിസൈൽ പരീക്ഷണങ്ങൾക്ക് അനുമതി നൽകാത്തതും എന്ന് പറഞ്ഞിരുന്നു. News desk Karma news.